Salam. Mohanlal നായകനായി എത്തുന്ന തുടരും തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനിയും 22 ദിനങ്ങൾ കൂടെ മാത്രം ബാക്കി നിൽക്കുകയാണ്. സിനിമയുടെ ഫാൻ ഷോസ് തകൃതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. റെക്കോർഡ് വേഗത്തിൽ ഒരു ഫാൻ ഷോ അങ്ങോട്ട് വെക്കും, റെക്കോർഡ് വേഗത്തിൽ അതങ്ങ് സോൾഡ് ഔട്ട് ആകും. അതാണ് ഇന്നത്തെ പ്രതിഭാസം നമുക്ക് കാണാനുള്ളത്. അതെ, അങ്ങനെ ഫാൻ ഷോ വെക്കണമെങ്കിൽ, അങ്ങനെ ഒരു ഫാൻ ഷോ ചാർട്ട് ചെയ്യണമെങ്കിൽ ഒറ്റ പേരേ ഉള്ളൂ, അത് മോഹൻലാൽ. വേറെ മലയാളത്തിൽ ഒരു നടനും അതിന് ഉള്ള അവകാശമില്ല. കാരണം ഇത്രത്തോളം ഫാൻ ഷോസ് വന്നിരിക്കുന്ന വേറെ ഒരു നടൻ്റെയും സിനിമകളില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നമുക്ക് ഫാൻ ഷോ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മൾ ലക്ഷ്യം വെക്കുന്നു. ഈ തുടരും എന്ന സിനിമ കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് എത്താൻ നിങ്ങൾ സഹായിക്കണം. എന്തായാലും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് തിരുവനന്തപുരം ഏരീസ് പ്ലസിലാണ്. ഏരീസ് പ്ലസിൽ നമുക്ക് മൂന്നോളം ഷോകളാണ് ഫാൻ ഷോസ് ഇതുവരെ ചാർട്ട് ചെയ്തത്. മൂന്നും സോൾഡ് ഔട്ടായി. സ്ക്രീൻ 1, സ്ക്രീൻ 2, സ്ക്രീൻ 3, ഇത് മൂന്നും സോൾഡ് ഔട്ടായിരിക്കുന്നു. അടുത്ത ഷോസ് അവിടെ ചാർട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ കൂടുതൽ ഫാൻ ഷോസ്, ഒരുപക്ഷെ റെക്കോർഡ് ഫാൻ ഷോസ് തന്നെ ഏരീസ് പ്ലസിൽ വരും എന്ന് തോന്നുന്നു. ആ ലെവലിലാണ് കാര്യങ്ങൾ. ഇനിയും തുടരും ഫാൻ ഷോസ് കാട്ടാക്കട സ്വരം ലയം അവിടെ ഓൾമോസ്റ്റ് തീരാറായിരിക്കുന്നു ടിക്കറ്റ്. അതിഗംഭീരമായിട്ട് തന്നെയാണ് അവിടെയും ബുക്കിംഗ് നടക്കുന്നത്. ഗ്രാൻഡ് ഫാൻ ഷോസ് തന്നെയാണ് നമുക്ക് എംപയർ സിനിമ ജിദ്ദയിൽ നടക്കുന്നത്. ജിദ്ദ, അതായത് വിദേശ രാജ്യങ്ങളിൽ, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ അമ്മാതിരി ഒരു ഫാൻ ഷോ നടക്കുന്നു. രാവിലെ 9 മണിക്കാണ് സിനിമ എല്ലായിടത്തും റിലീസ് ചെയ്യുന്നതും. തുടരും ഫാൻ ഷോ അടുത്ത കാര്യങ്ങൾ പയ്യന്നൂരിൽ ആണ് നടക്കുന്നത്. പയ്യന്നൂർ യൂണിറ്റ് തന്നെ അത് പുറത്ത് വിട്ടിരിക്കുന്നു. അർച്ചന സിനിപ്ലെക്സ് പയ്യന്നൂർ ഓൾമോസ്റ്റ് 90% കംപ്ലീറ്റ് ആയി. അടുത്ത ഷോയ്ക്ക് വേണ്ടി അവർ അത് നടക്കുകയാണ്. അതായത് ഒരു രക്ഷയുമില്ലാത്ത ലെവലിലാണ് സിനിമയുടെ ബുക്കിംഗ് മുന്നോട്ട് പോകുന്നത്. 30-ാം തീയതി തന്നെ ഐശ്വര്യയിൽ നമുക്ക്, അതായത് പത്തനംതിട്ട ഐശ്വര്യ സിനിമയിൽ ഉണ്ടായിരുന്നു. അതും ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം ഒരുപക്ഷെ അവിടുത്തെ അടുത്ത ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകാം. ഏരീസ് പ്ലസിൽ 3 ഷോകൾ ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയിരിക്കുന്നു. Kattakada Swaralaya, Empire Cinemas Jeddah, Archana Cineplex Payyanur, Aishwarya Pathanamthitta, അങ്ങനെ അങ്ങോട്ട് തുടങ്ങുകയാണ്. ഇനിയും ഇനിയും അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാത്തിരിക്കാം. പുതിയ തിയേറ്റർ ലിസ്റ്റുകളും ഫാൻ ഷോ ലിസ്റ്റുകളുമായി നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ എവിടെയാണ്, സ്ഥലത്ത് എവിടെയാണ്, ഏത് തിയേറ്ററിലാണ് ഇപ്പോൾ ഫാൻ ഷോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കമൻസിലൂടെ രേഖപ്പെടുത്താം. എന്തായാലും ഒരു മാസം കൂടിയാണ് ഇവിടെ ബാക്കി നിൽക്കുന്നത്.